പഴയങ്ങാടി മുട്ടുകണ്ടി റോഡരികിൽ തണ്ണീർത്തടങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നതായി ആക്ഷേപം. രാത്രിയിലാണ് വാഹനങ്ങളിൽ എത്തി കക്കൂസ് മാലിന്യം പുഴയിലേക്കും തണ്ണീർത്തടങ്ങളിലേക്കും ഒഴുക്കിവിടുന്നത്.
പഴയങ്ങാടി മുട്ടുകണ്ടി റോഡിലൂടെ മൂക്കുപൊത്താതെ നടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയാണ്. പ്രദേശത്ത് വ്യാപകമായി കക്കൂസ് മാലിന്യം തള്ളുന്നതാണ് പ്രധാന കാരണം. തണ്ണീർത്തടങ്ങളിൽ ഇത്തരം മാലിന്യം തള്ളുന്നത് വൻ പാരിസ്ഥിതിക പ്രശ്നങ്ങൾക്കും കാരണമാകും. കർഷകർക്കും മത്സ്യത്തൊഴിലാളികൾക്കും ഇതേറെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നു. മാലിന്യം തള്ളുന്നത് പകർച്ചവ്യാധി പടർന്നു പിടിക്കുവാനും കാരണമാകുന്നുണ്ട്.
മാലിന്യങ്ങൾ, കക്കൂസിന്റെ മാലിന്യങ്ങൾ കൊണ്ട് തട്ടലാന്നും പതിവ് വണ്ടി കൊണ്ട് തട്ടലാന്നും പതിവ്. ഇതിപ്പോൾ എല്ലാവർക്കും ഈ മുട്ടണ്ടി കിളിയേഴവും ചെങ്ങൽ ഈ പ്രദേശത്ത് എല്ലാവരും നടന്നിട്ട് പോകുന്നതാണ്. അതുകൊണ്ട് എല്ലാവരും ഇവിടെ സ്മെല്ലടിക്കാൻ തുടങ്ങിയിപ്പോൾ. അതുകൊണ്ട് ഇത് എല്ലാ ദിവസവും തട്ടുന്നുണ്ട്. പഞ്ചായത്തോ പ്രസിഡന്റോ അല്ല പോലീസ് സ്റ്റേഷനോ ഒരു ഇനി ഒരിത് എടുക്കണമെന്ന് ഞാൻ ഇവരോട് അഭ്യർത്ഥിക്കുകയാണ്.
തണ്ണീർത്തടങ്ങളിൽ കക്കൂസ് മാലിന്യം തള്ളുന്നവരെ പിടികൂടുവാൻ നടപടി വേണമെന്ന് നാട്ടുകാരും ആവശ്യപ്പെടുന്നുണ്ട്. Network news, Pazhayangadi.